കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ദിലീപിന്റെ പുതിയ ചിത്രമായ തങ്കമണിയുടെ വിശേഷങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. തങ്കമണിയുടെ വിശേഷങ്ങൾ പുറത്തു വരുമ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യുന്നത് ദിലീപിന്റെ കുടുംബവിശേഷം തന്നെയാണ്. ദിലീപും കുടുംബവും ഇപ്പോൾ ചെന്നൈയിലാണെന്നുള്ള നേരത്തെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ദിലീപിന്റെ ഇളയ മകൾ ചെന്നൈയിൽ സ്കൂളിലാണ് പഠിക്കുന്നത്. മൂത്ത മകൾ മീനാക്ഷിയും ചെന്നൈയിലെ കോളേജിൽ തന്നെയാണ് പഠിക്കുന്നത്. അതുകൊണ്ട് കുടുംബസമേതം ഇപ്പോൾ ചെന്നൈയിലാണ് താമസിക്കുന്നതും. ഇവിടെ കൊച്ചിയിൽ പത്മസരോവരത്തിൽ ദിലീപിന്റെ വീട്ടിലുള്ളവർ മാത്രമാണ് ഉള്ളത്. എന്നാൽ പത്മസരോവരത്തിലെ വിശേഷങ്ങൾ പറയുമ്പോൾ ഇപ്പോഴും മറക്കാനാകാത്തൊരനുഭവം അവിടെ മഞ്ജുവിന്റെ മുറിയുണ്ട് എന്ന് തന്നെയാണ്. മഞ്ജു ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും എടുത്ത എടുക്കാൻ മറന്ന സാധനങ്ങളുമെല്ലാം അതേപടി തന്നെ ആ മുറിയിലുണ്ട്. മഞ്ജു എല്ലാം എടുത്തുകൊണ്ടല്ല ഇറങ്ങിയത്. ചില സാധനങ്ങളൊക്കെ അവിടെ വിട്ടിട്ട് തന്നെയാണ് പോയതും. ആ സാധനങ്ങളെല്ലാം അവിടെയുണ്ട്. മഞ്ജുവിന്റെ മുറി അതുപോലെ തന്നെ പത്മസരോവരത്തിലുണ്ട്. മാമാട്ടി എപ്പോഴും ആ മുറിയുടെ അടുത്തൊക്കെ പോകാറുണ്ടെന്നും അവിടെ കണ്ടവരൊക്കെ തന്നെ പറയാറുണ്ട്. എന്നാൽ അതൊന്നും അലങ്കോലമാക്കാതെ ഇപ്പോഴും നല്ല വൃത്തിക്ക് സൂക്ഷിക്കുന്നുണ്ട്. ഒരു ദിവസം പോലും മഞ്ജുവിനെ ഓർക്കാതെ ദിലീപിന് കടന്നു പോകാനാകില്ല. എത്രയൊക്കെ പറഞ്ഞാലും ഭാര്യയും ഭർത്താവുമായിരുന്നു. അവർക്ക് ഒരുമിച്ച് ജീവിക്കാനാകില്ല എന്നറിഞ്ഞപ്പോൾ അവർ വേർപിരിഞ്ഞു. അത് സത്യമാണ്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും അവർ ജീവിതത്തിലെ ഭാര്യയും ഭർത്താവും തന്നെയായിരുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടയും വളരെയധികം ഇഷ്ടപ്പെട്ടയുമായ ഒരു കാര്യമായിരുന്നു ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിശേഷങ്ങൾ. അത്രമാത്രം പ്രേക്ഷകർ എപ്പോഴും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യമെന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും തരംഗമാകാത്ത കാലങ്ങളിൽ വളരെയധികം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ദാമ്പത്യ ജീവിതം നയിച്ച വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. പിന്നീട് ഒരു നാൾ എല്ലാവരും ഞെട്ടിയ ഒരു വാർത്തയായിരുന്നു മഞ്ജുവും ദിലീപും വേർപിരിയുന്നു എന്ന വാർത്ത. ഇതിനു പിന്നാലെ ദിലീപിന്റെ ഭാഗ്യക്കേടുകളെല്ലാം തുടങ്ങുകയായിരുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് ഉൾപ്പെടെ ഇതിനു പിന്നിലാണ് വന്നത്. അതിനുശേഷമായിരുന്നു കാവ്യയുമായുള്ള രണ്ടാം വിവാഹമൊക്കെ. ആരെയും അറിയിക്കാതെ പെട്ടെന്ന് നടത്തിയൊരു വിവാഹം. തലേ ദിവസം മാധ്യമങ്ങളെ അറിയിക്കുന്നു. അങ്ങനെയായിരുന്നു വിവാഹം നടന്നത്. വേണ്ടപ്പെട്ടവരെയും തലേ ദിവസമാണ് അറിയിച്ചത്. ചില മാധ്യമങ്ങളെയൊക്കെ രാവിലെയാണ് വിളിച്ചു പറഞ്ഞത്, ഇന്ന് ഇത്ര മണിക്ക് ഞാൻ വിവാഹിതനാകാൻ പോകുന്നു, നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ വരുമെന്ന്. രണ്ടാമതും ഞാൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടേ വിവാഹം കഴിക്കൂ എന്ന് ദിലീപ് വാക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ആ വാക്ക് തന്നെയാണ് ദിലീപ് അന്നത്തെ ദിവസം പാലിച്ചത്. കാവ്യമായുള്ള വിവാഹം വളരെ അതീവ രഹസ്യമായി സൂക്ഷിച്ച ശേഷം രാവിലെയാണ് ദിലീപ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. തലേ ദിവസമാണ് ദിലീപ് ബാക്കിയുള്ള വേണ്ടപ്പെട്ടവരെ അറിയിച്ചത് പോലും. അവിടെ എത്തിയ ഓരോരുത്തരും പറഞ്ഞത് അത് തന്നെയാണ്. ഇന്നലെയാണ് ഞങ്ങൾ ഇവിടെ വരണമെന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞത്. പെട്ടെന്ന് തീരുമാനിച്ച ഒരു വിവാഹമായിരുന്നു എന്ന് അവർ അവിടെ എത്തിയവർ പോലും പറഞ്ഞിരുന്നു. എന്നിരുന്നാലും സിനിമയിലെ നിരവധി പേരാണ് അവിടേക്ക് എത്തിയത്. ഒട്ടുമിക്ക താരങ്ങളും സംവിധായകരും പ്രൊഡ്യൂസേഴ്സും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ദിലീപിന് വേണ്ടപ്പെട്ടവരുടെ സാക്ഷ്യത്തിൽ തന്നെയാണ് ദിലീപ് കാവ്യ വിവാഹം കഴിച്ചത്. വിവാഹം കഴിക്കുന്ന സമയം തൊട്ടരികിൽ മീനാക്ഷി ഉണ്ടായിരുന്നു. മീനാക്ഷി പറഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു തീരുമാനമെടുത്തതെന്നും പറയുന്നു. മീനാക്ഷിക്ക് കാവ്യ വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് അവൾ കൂടെ നിന്നതും. അവൾക്ക് എപ്പോഴും ആ വാക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛൻ്റെ ഇഷ്ടമാണ് അവളുടെയും ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. അത് തന്നെയാണ് അവളും പറഞ്ഞത്. അവൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു എന്ന് അന്ന് ദിലീപ് തന്നെ പറഞ്ഞിരുന്നു. മീനാക്ഷിയും അന്ന് മാധ്യമങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചിരുന്നു. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നാണ് മീനാക്ഷി അന്ന് പറഞ്ഞത്. എന്നാൽ അധികം മാധ്യമങ്ങളോട് സംസാരിക്കാത്തൊരു താരപുത്രി കൂടിയാണ് മീനാക്ഷി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.